ബഹുമാന്യനായ അധ്യക്ഷൻ സേന സ്വാഗത പ്രസംഗം നടത്തിയ അശ്വനി ബാബു, വ്യാപാര ഭവന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കേരളത്തിൻ്റെ വ്യാപാരികളുടെ ഏറ്റവും വലിയ നേതാവായ, ഈ സംഘടനയ്ക്ക് വേണ്ടി അക്കോളക്കം ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ രാജു അപ്സര, വേദിയിലുള്ള ജില്ലയുടെ ഭാരവാഹികളെ, യൂത്ത് വിങ്ങിൻ്റെയും വനിതാ വിങ്ങിൻ്റെയും നേതാക്കളെ, പ്രിയപ്പെട്ട പ്രദേശത്തെ യൂണിറ്റിൻ്റെ ഭാരവാഹികളെ, കരിങ്കല്ലത്താണിയിലെ വ്യാപാരി സുഹൃത്തുക്കളെ, ഞാൻ ചുരുക്കി പറയുകയാണ്, സമയമില്ല, ബാങ്ക് കൊടുക്കാൻ എനിക്ക് സമയമില്ല. സുദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷവും ആഹ്ലാദവുമുള്ള ഒരു പരിപാടിയാണ് കരിങ്കല്ലത്താണിയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരിങ്കല്ലത്താണിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ 25 വർഷമായി ജില്ലയുടെ പ്രസിഡന്റായിട്ട് 25-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. അതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പം അതിനുശേഷം ഞാൻ ഒരുപാട് തവണ കരിങ്കല്ലത്താണിയിൽ വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഞാൻ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം അന്നത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴും കഴിഞ്ഞ കാലത്തെ യൂത്ത് ചരിത്രങ്ങൾ ഓർക്കുമ്പോഴും ആണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇപ്പോൾ കരിങ്കല്ലത്താണി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊരു കുറ്റപ്പെടുന്നില്ല, എന്തായാലും ശരി നമ്മുടെ കാരണവന്മാരാണല്ലോ അവരൊക്കെ. എന്തായാലും ഇന്ന് ഇവിടെ ഇവ ഏറ്റെടുത്ത ഇപ്പോഴുള്ള നിലവിലുള്ള ഭാരവാഹികൾ ആണ് ഈ അവസ്ഥയിൽ ഇത് എത്തിച്ചിട്ടുള്ളത്. ഞാൻ തന്നെയാണ് ഇതിന് കല്ലിട്ടത്. ഇത് കല്ലിടാൻ വന്നപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ഒരു മതിൻ്റെ മുകളിൽ താഴത്തേക്ക് ഒരു കല്ലിടുകയാണ് ചെയ്തത്. അങ്ങനെ ഇതുവരെ എവിടെയും കല്ലിട്ടില്ല. അതിനടുത്ത് പോയിട്ട് കല്ലൊക്കെ ഇടുമല്ലോ സാധാരണ. കാരണം അത്രയും ആഴത്തിലായിരുന്നു ഈ കിടക്കുന്ന സ്ഥലം. അത് ഏറ്റവും ഉയർന്ന സ്ഥലത്ത് ഒരു കല്ലായിട്ട് കിട്ടുമെന്ന് മാത്രം. അങ്ങനെയാണ് ഇതിൻ്റെ തറക്കല്ലിട്ട് ഞാൻ തന്നെയാണ് ഇട്ടത്. എനിക്കറിയാൻ പാടില്ല. വന്നപ്പോൾ അതിന് വന്നൊരു മാറ്റം വലിയൊരു മാറ്റമാണ്. വളരെ സൂചിപ്പിച്ചല്ലോ, ഏറെക്കുറെ 1 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ സമിതി ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ യൂണിറ്റിനും പെരിന്തൽമണ്ണ മണ്ഡലത്തിനും മലപ്പുറം ജില്ലക്കും അഭിമാനകരമായ ഒരു വ്യാപാര ഭവനാണ് നിങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും അർപ്പിക്കുകയാണ്. ഞാൻ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല, നമുക്കറിയാലോ ഒരുപാട് നേരം സംസ്ഥാന പ്രസിഡന്റ് പ്രസംഗിച്ചു. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പ്രസിഡന്റുമാരെ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും പോലും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡന്റിനെ നമുക്ക് ഇപ്പോഴേ കിട്ടി.
അദ്ദേഹം എന്നാലും വീട്ടിൽ പോകുന്ന ആൾക്കാരറിയില്ല. അതിങ്ങനെ കറക്റ്റ് ഇനിയിപ്പോൾ ഈ പോണത് വയനാട്ടിലേക്കാണ്, അവിടെ വയനാട്ടിൽ തന്നെ വേറെ സ്ഥലത്തേക്ക് പോകും. അതിങ്ങനെ ഓട്ടോമാറ്റിക്കലായി കാര്യങ്ങൾ ആർക്കത് സഹായിക്കുക ചെറിയ കാര്യം. അതിന്റെ ഗുണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം പണ്ടൊക്കെ നമ്മൾ വ്യാപാരികളുടെ സ്ഥിതി എന്തായിരുന്നു, എന്തെല്ലാം ടെൻഷൻ ഉണ്ടായിരുന്നു കച്ചവടക്കാർക്ക്. കച്ചവടക്കാർക്ക് പീടികയിൽ പോയി ഇരിക്കാൻ ധൈര്യം ഉണ്ടായിരുന്നു. അഥവാ പീടികയിൽ നിന്ന് കടയിൽ പോയിരുന്ന് വീട്ടിൽ പോകാൻ ധൈര്യം ഉണ്ടായിരുന്നു. നമ്മൾ ആരൊക്കെ വന്ന് വളഞ്ഞിരുന്നു, എന്തൊക്കെ ചെയ്തിരുന്നു, എന്തൊക്കെ ദ്രോഹങ്ങളുണ്ടായിരുന്നു. ഇന്ന് ആരാണത്? ഇന്ന് സ്വസ്ഥമായി കച്ചവടം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഒരു കാര്യം നമ്മളത് അറിയുന്നില്ല. അത് എത്ര സ്ഥലത്ത് എത്തി, ഏത് ഡൽഹിയിലായാലും ഏത് ബോംബെയിലായാലും ഇന്ത്യയിലായാലും എവിടെയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ഒക്കെ അവരെ കൂട്ടി നടത്തി കണ്ടിട്ട് ഇതിന്റെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കച്ചവടക്കാരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കണം. അതിൽ തർക്കമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വിളിക്കാൻ വേണ്ടി പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞു വേണോ, അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കണം, അത് ഇത്രേ ദൂരത്തും വരണം എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി അസഹ്യമാണോ അല്ല, ഞങ്ങളൊക്കെ ഒരാഗ്രഹമാണ്. അപ്പം ഞാനതിനെ മുടക്കിന്ന് പറയുന്നില്ല. ഞാൻ പറഞ്ഞില്ല അദ്ദേഹം വരില്ല, അത് എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞായിക്കോട്ടെ, ഞാൻ എനിക്കറിയാം. ഞാൻ പറഞ്ഞ അയാൾ എന്ത് തരാൻ പോയാലും അവിടെ വരും ചെയ്യും. അപ്പം ഞാൻ ആ കാര്യം തർക്കമില്ല. അങ്ങനെയാണ് ഇവിടെ വന്നത്. വന്ന് സന്തോഷമായി, നമുക്ക് സന്തോഷമായി. നമ്മുടെ ജില്ലയിലെ ഏറ്റവും നല്ല ഒരു വ്യാപാരം എന്ന് തന്നെ നമുക്ക് പറയാം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും കൂട്ടായ ശ്രമമാണ്. അതുകൊണ്ട് ഇതിന്റെ വളരെ അധികം നന്ദി ഞങ്ങൾ അറിയിക്കും. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ കടക്കുന്നില്ല. ഒന്ന് പറയാനുള്ളത്, കുടുംബ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല. കാരണം പണ്ട് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇപ്പം അതിനെപ്പറ്റി പറയാനൊന്നുമില്ല. ആളുകൾക്ക് അതിന് ചോദ്യമോ അതിന് സംശയങ്ങളോ കൃത്രിമങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ഏറെക്കുറെ ആളുകളൊക്കെ മനസ്സിലാക്കി. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാനിപ്പോൾ പറയാൻ കാരണം ചില യൂണിറ്റ് ഉണ്ടായിട്ട് പറയുന്നത്, ഈ വരുന്ന 30-ാം തീയതി കൂടി 1000 രൂപയ്ക്ക് മുകളിൽ ബാലൻസുള്ള മുഴുവൻ ആളുകളും മറ്റു പൂർണ്ണമായി മാറ്റപ്പെടും. അത് ആ ഓരോരുത്തർക്കും കൊടുക്കുന്ന നിർദ്ദേശമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചേർന്ന ആളോട് പറയണം, നിൽക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ, ഇനിയിപ്പോൾ പുറത്തു പോയി നിൽക്കുന്ന ആളുകൾ 60 വയസ്സിൻ്റെ താഴെയുള്ള ആളുകളാണെങ്കിൽ മാത്രമേ അവർക്ക് കയറാനും പറ്റുള്ളൂ. അവർ കയറാനുള്ള അവസരം ഒരു തവണ ഉണ്ട്, പിന്നില്ല. ഒരിക്കലും കയറാൻ ജന്മത്തിൽ കയറാൻ കഴിയില്ല. കാരണം അയാളുടെ ഈ ആധാർ കാർഡ് വെച്ചിട്ട് മരണം വരെ ഇതിൽ കയറാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് 10-ാം തീയതിക്കുള്ളിൽ നിൽക്കണമെങ്കിൽ നടക്കണം, അല്ലെങ്കിൽ പോവും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അറിയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണ്ടത്തെ പോലെയുള്ള ആൾക്കാർ ക്യൂ നിൽക്കുകയാണെങ്കിൽ ചേരാൻ വേണ്ടി നമ്മൾ ചേർക്കുന്നില്ല, ചേരാനുള്ള അവസരമില്ല. അതാണ് എൻ്റെ അവസ്ഥ. അതുകൊണ്ടുള്ള ആളുകൾ വിട്ടുപോകണ്ട എന്ന് കൂടി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളെല്ലാ യൂണിറ്റും അതിൻ്റെ നിർദ്ദേശങ്ങൾ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളൊന്നും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ ഔദ്യോഗികമായി ഈ ആളുടെ കുറിച്ച് പറയേണ്ടതില്ല, ഒരു സ്ഥലവും ഉദ്ഘാടനം ചെയ്തത് മാത്രമല്ല. പിന്നെ മറ്റൊന്നും ഞാൻ ഉദ്ഘാടനം ചെയ്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും അതും ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും
Thank you sir, thank you so much. വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികളോടുമായിട്ട് ഒരു കാര്യം ഓർമ്മ
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ കരിങ്കല്ലത്താണി യൂണിറ്റിന്റെ പ്രസിഡന്റ് സി.എച്ച്. ഹസൈനാർ, കേരള വ്യാപാരികളുടെ അനിഷേധ്യ നേതാവ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര, മലപ്പുറം ജില്ലയുടെ അമരക്കാരനും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ പി കുഞ്ഞാവാജി, വേദിയിലുള്ള ജില്ലാ സെക്രട്ടറി അക്രം ചുണ്ടയിൽ, സംസ്ഥാന യൂത്ത് ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ മണ്ഡലത്തിന്റെ യൂസുഫ്, മനോജ് തുടങ്ങി വേദിയിലുള്ള വനിതാ വിങ്ങിന്റെ സാരഥികൾ, യൂത്ത് വിങ്ങിന്റെ സാരഥികൾ, കരിങ്കല്ലത്താണി യൂണിറ്റിന്റെ ഭാരവാഹികൾ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മഗ്‌രിബിക്ക് മുമ്പ് പരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടി അസൈനാർ പറഞ്ഞതുകൊണ്ട് കൂടുതൽ സംഘടനാ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും ഞാൻ പറയുന്നില്ല. മലപ്പുറം ജില്ലയുടെ അതിർത്തി യൂണിറ്റാണ് കരിങ്കല്ലത്താണി. കരിങ്കല്ലത്താണി യൂണിറ്റ് കഴിഞ്ഞ 3 വർഷം കൊണ്ട് അലാവുദ്ദീനും അത്ഭുതന്റെ വിളക്കും എന്ന് പറഞ്ഞതുപോലെ അസൈനാറും അദ്ദേഹത്തിന്റെ സംഘങ്ങൾ കൂടി ഒരു അത്ഭുതം ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം 5 സെന്റ് സ്ഥലവും 1 കോടിയോളം രൂപ ചെലവാക്കി തൊട്ടടുത്ത എന്റെ യൂണിറ്റായ പെരിന്തൽമണ്ണയെ പോലെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള അതിമനോഹരമായ ഇന്റീരിയറെല്ലാം ചെയ്തിട്ടുള്ള ഈ വ്യാപാര ഭവൻ ഇന്ന് കരിങ്കല്ലത്താണിയെ വ്യാപാരി സമൂഹത്തിന് വേണ്ടി നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ സമർപ്പിച്ചിരിക്കുകയാണ്. വ്യാപാര മേഖലയിലുണ്ടാകുന്ന ആനുകാലിക വിഷയങ്ങളൊന്നും പ്രതിപാദിക്കാൻ പറ്റുന്ന വിഷയമല്ല. ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സാന്നിധ്യങ്ങൾ, പ്രത്യേകിച്ചും ഇവിടുത്തെ വനിതാ വിങ്, യൂത്ത് വിങ്, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മറ്റേ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സഹഭാരവാഹികൾ, ഇവരെയൊക്കെ തന്നെ പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ പേരിലും ജില്ലാ കമ്മിറ്റിയുടെ പേരിലും ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള വ്യാപാരികൾക്കും വ്യാപാര ക്ഷേമ പ്രവർത്തനങ്ങൾക്കും, പ്രത്യേകിച്ചും കേരളത്തിലെ ഓരോ വ്യാപാര ഭവനുകളും എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ പ്രദേശത്തെ വ്യാപാരികൾക്കേറെ ആ ഭാഗത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഭവനുകളായിട്ടാണ് അത് മാറാറുള്ളത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ചെറിയ യൂണിറ്റ് ആണെങ്കിലും വലിയ യൂണിറ്റ് ആണെങ്കിലും ഓരോ വർഷവും ആ യൂണിറ്റിന്റെ പരമാവധി അവിടുത്തെ പ്രദേശത്തെ സാധാരണക്കാരായ ജാതി മതത്തിന് അതീതമായി രാഷ്ട്രീയത്തിന് അതീതമായി അതിനർഹിക്കുന്നവരാണോ എന്ന് മാത്രം തെരഞ്ഞെടുത്ത് ഇത്തരം വ്യാപാര ഭവനിലൊക്കെ തന്നെ നിരന്തരം വരുന്ന അപേക്ഷകൾ ഒരു പരിധിവരെ പരിഹരിക്കുവാൻ കഴിയാറുണ്ട്. ഇതും ഈ പ്രദേശത്തെ വ്യാപാരികൾക്കും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ പാവപ്പെട്ട ഒരു അത്താണിയായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ യൂണിറ്റിന്റെ പ്രസിഡന്റ് സി.എച്ച്. ഹസൈനാറുദ്ദീൻ, അതുപോലെ തന്നെ സെക്രട്ടറി ഹുസൈൻ, അതുപോലെ ട്രഷറർ സുബ്രഹ്മണ്യൻ അടക്കമുള്ള, മാത്രമല്ല സംസ്ഥാന പ്രസിഡന്റിന് ജില്ലാ നേതാക്കളെയൊക്കെ സാധാരണ നമ്മൾ അങ്ങോട്ട് ആദരിക്കലാണ്. പക്ഷേ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ബാഗിൽ നിന്നും മുൻകൂട്ടി ഷാളൊക്കെ അണിയിച്ചിട്ട് ഒരു യൂണിറ്റിന്റെ 3 ഭാരവാഹികളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ഒരു വേദിയിൽ വെച്ച് അഭിനന്ദിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മുടെ ജില്ലാ പ്രസിഡന്റിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞു. ഏതായാലും നമ്മുടെ ഈ സംഘടന ഇനിയും ഉയരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ യൂണിറ്റിന്റെ എല്ലാ അംഗങ്ങൾക്കും പ്രസിഡന്റ് അടക്കമുള്ളവർക്ക് ഒരായിരം അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് വ്യാപാർ.
ഏറ്റവും ബഹുമാനനായ ഈ പ്രൗഢഗംഭീരമായ ചടങ്ങിന്റെ അധ്യക്ഷൻ എസ് എച്ച് അസൈനാർക്ക, ഈ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിയങ്കരനായ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, നേരത്തെ കുഞ്ഞാബോജി പറഞ്ഞതുപോലെ സംസ്ഥാനത്തിന്റെ വ്യാപാരികളുടെ പ്രശ്നങ്ങളിൽ നിരവധി നിരന്തരം ഇടപെട്ടുകൊണ്ട് സംഘടനയ്ക്ക് വേണ്ടി 24x7 എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചു പോന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് രാജു അഫ്സൽ സാർ, അതോടൊപ്പം തന്നെ ഇതിന്റെ ഹോൾ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായിട്ടുള്ള പി കുഞ്ഞാബുവാജി, ജില്ലാ വൈസ് പ്രസിഡന്റ് PTS Moosakka, മണ്ഡല പ്രസിഡന്റ് നമ്മുടെ യൂസുഫ് ഖാ, അതുപോലെ തന്നെ മണ്ഡല ജനറൽ സെക്രട്ടറി മനോജ് ഏട്ടൻ, വനിതാ വിങ്ങിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല സുദ്ദീൻ, വനിതാ വിങ്ങിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ഷീജ മുഹമ്മദ് ഉൾപ്പെടെ ഇവിടെ ഒട്ടനവധി പേരുണ്ട്. വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള സ്നേഹസമ്പന്നരായ വ്യാപാരി സുഹൃത്തുക്കളെ, സുദീർഘമായ ഒരു ആശംസാ പ്രസംഗത്തിന്റെ സമയമെല്ലാം ഉത്തമ ബോധ്യമുണ്ട്. എല്ലാവരും മഗ്‌രിബ് ബാങ്കോട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത് കരിങ്കല്ലത്താണി യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം കേവലം 300-ഓളം വരുന്ന അംഗങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ യൂണിറ്റ് 1 കോടി രൂപ ചെലവഴിച്ച് ഇത്തരം ഒരു വ്യാപാര ഭവൻ സംഘടിപ്പിച്ചിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ വിജയമാണെന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിക്കുന്നു. തീർച്ചയായിട്ടും വരുന്ന ആളുകളിൽ ഈ സംഘടനയുടെ ഈ പ്രദേശത്തെ വ്യാപാരികളെ നേരിടുന്ന പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് സംഘടനാപരമായി ഏറെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അഫ്സൽ സാർ ഇവിടെ എത്തിച്ചേർന്നു, പി കുഞ്ഞാഹുജി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ഈ വ്യാപാര ഭവന്റെ ഉദ്ഘാടന ചടങ്ങിനെ ഏറ്റവും വലിയ മാറ്റുകൂട്ടുന്നു. അതുപോലെ തന്നെ ഇനി ഇവിടെ നടത്തപ്പെടുന്ന ഓരോ പ്രോഗ്രാമുകളും അതിന് സാധിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് അസൈനാർക്ക് ഇവിടെ പിന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ഇതിന്റെ തുടർ സമയങ്ങളിൽ ഈ ഹോൾ ഉൾപ്പെടെയുള്ള സംഗതികൾ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന മിച്ചം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞത് തന്നെ കരിങ്കല്ലത്താണി യൂണിറ്റിന്റെ പ്രവർത്തനത്തെ വേറിട്ട് നിൽക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രൗഢഗംഭീരമായ ഈ ഉദ്ഘാടന ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് വ്യാപാരി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ ശ്രീ ACH അസൈനാർക്ക, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമുക്ക് ഏറ്റവും പ്രിയങ്കരനും ആദരണീയമായ നമ്മുടെ ശ്രീ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര സർ, അതുപോലെ തന്നെ നമ്മുടെ ഹാൾ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ കുഞ്ഞാവാജി അവർക്ക്, അതുപോലെ യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി, ജില്ലാ വൈസ് പ്രസിഡന്റ് മുസുക്ക, മണ്ഡലം പ്രസിഡന്റ് യൂസഫ് ഖാൻ തുടങ്ങി യൂണിറ്റിന്റെ പ്രതിനിധികൾ, മണ്ഡലം പ്രതിനിധികൾ, വനിതാ വിങ്ങിന്റെ പ്രവർത്തകർ, യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട അക്രം ചുണ്ടയിൽ, തീർച്ചയായിട്ടും ഇവരൊക്കെ പറഞ്ഞ പോലെ നല്ലൊരു അഭിമാന മുഹൂർത്തത്തിൽ തന്നെയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. സാധാരണയായി ഒരു ഹോൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഹോൾ ഉദ്ഘാടനം ചെയ്യണോ നമ്മൾ പോകുന്നു, കൃത്യമായിട്ടുള്ളൊരു നിയമവശങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് ഇവർ ഈ ഹോളിൽ ആദ്യം ഈ ഹോൾ എന്ത് ചെയ്യണം, ഇതെങ്ങനെ കൃത്യമായി ചാരിറ്റി ചെയ്യണം, ഇതൊക്കെ കൃത്യമായിട്ടുള്ളൊരു നിയമ നടപടിയിലൂടെ ഇത് പോകുമ്പോൾ തികച്ചും വ്യാപാരികൾക്ക് അഭിമാനപൂർവ്വം നമുക്ക് പറയാം, കരിങ്കല്ലത്താണി ഒരു വ്യാപാര ഭവൻ ഉണ്ട് എന്നുള്ളതും പൊതുജനങ്ങൾക്ക് അത് ഉപകാരപ്രദമാണെന്നും തികച്ചും നമുക്ക് മനസ്സിൽ സന്തോഷത്തോടു കൂടി ഓർക്കാൻ ഒരു മുഹൂർത്തമാണ് ഈ ഒരു വേദി എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് വ്യാപാരി, ജയ് ഹിന്ദ്.
ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ACH. ഈ സൗധം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജാവ് സരസ, ബഹുമാനനായ കുഞ്ഞാവു ഹാജി, പ്രിയപ്പെട്ട മൂസ സാഹിബ്, അക്രം ചുണ്ടൈ, വേദിയിലുള്ള നേതാക്കന്മാരെ, വളരെ സന്തോഷവും ഒപ്പം അഭിമാനവും തോന്നുന്നു. കേവലം 6 വർഷങ്ങൾക്ക് മുമ്പ് ഈ യൂണിറ്റിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിഷയങ്ങളിൽ പുതിയ ഭാരവാഹിത്വം പ്രിയപ്പെട്ട ജലീൽ നേതാവായി പ്രസിഡന്റായി സ്ഥാനമേറ്റപ്പോൾ ആ കമ്മിറ്റി പ്രിയപ്പെട്ട മൂസ സാഹിബിനോടും എന്നോടും ആവശ്യപ്പെട്ടത് പല വരി ഞാൻ പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട നേതാക്കന്മാരുടെ അറിവിലേക്ക് കൂടി പറയാൻ, കണക്ക് എത്രയാണ് കടം ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഒരു യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി കടബാധ്യതകൾ കൊണ്ട് മുങ്ങി നിന്നിരുന്ന ഒരു യൂണിറ്റ്, ആ യൂണിറ്റിൽ അവർ ഞങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞത് ഞങ്ങൾക്ക് കടം പ്രശ്നമേ ഇല്ല, എത്രയോ സംഘടനയ്ക്ക് എത്ര ബാധ്യത ഉണ്ടായിക്കോട്ടെ അത് ഞങ്ങൾക്ക് വിഷയമേ ഇല്ല, ആ സംഖ്യ എത്രയാണെന്ന് ഞങ്ങളെ ഒന്ന് അറിയിച്ച് ഞങ്ങളത് ഏൽപ്പിച്ചു തന്നാൽ ആ ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കാം, തയ്യാറാണെന്ന് പറയുകയും പ്രിയപ്പെട്ട മൂസ സാഹിബ് ഞാനെല്ലാം കൂടി ഇരുന്ന് എണ്ണി തിട്ടപ്പെടുത്തി ആ മുൻ കമ്മിറ്റിക്കാർ പറഞ്ഞ ഒരു ഫിഗർ ഇത്രയാണെന്ന് മുഴുവൻ പോലും സത്യം അവരറിയിക്കാതെ ഒരു തട്ടിക്കൂട്ട് രൂപത്തിൽ അത് അവരെ ഏൽപ്പിച്ചപ്പോൾ ഇങ്ങനൊരു മഹാത്ഭുതം ഇവർ ഇവിടെ സംഭവിപ്പിക്കും എന്ന് ഒരിക്കൽ പ്രതീക്ഷിച്ചു. ആ പ്രവർത്തനത്തിന് എങ്ങനെയാണ് സാർ ഇവർക്ക് നന്ദി പറയേണ്ടത് എന്ന് വാക്കുകൾ കിട്ടുന്നില്ല. കേവലം 3 വർഷങ്ങൾ കൊണ്ട് എല്ലാ കടങ്ങളും തീർത്ത് പൈസ മെച്ചപ്പെടുത്തി സ്ഥലം വാങ്ങി രജിസ്ട്രേഷൻ നടത്തിയിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ സൗധത്തിന് പ്ലാൻ വരച്ചിട്ടുണ്ട്. ഒരു കുടുംബ സംഗമത്തിൽ വെച്ച് അതിന്റെ വലിയൊരു ചായ ഒരു ഫോട്ടോ അല്ലെ, ഫോട്ടോ അവിടെ പ്രദർശിപ്പിച്ചു. ആ ഫോട്ടോ കണ്ട് ഞെട്ടിപ്പോയി. നിങ്ങളെ കൊണ്ട് ഇനി എവിടുന്ന ഫണ്ട്? ഫണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഒരു 15-20 ദിവസം കഴിഞ്ഞപ്പോൾ വിളിക്കുകയാണ്, ഒന്ന് കുറ്റിയടിക്കണം. ഇവിടെ വന്നു ഒഴിഞ്ഞൊരു പ്രദേശത്ത് ഒന്ന് കുറ്റിയടിക്കുമ്പോൾ റബ്ബേ, നമ്മളൊക്കെ ഈ എന്നായിരിക്കും ഇത് പൂർത്തീകരിക്കുക. ഓരോ ഘട്ടങ്ങളും ഇന്ന് വാർപ്പാണ് കേട്ടോ, ഇന്നതിന്റെ ആ പണിയാണ് ഈ പണിയാണെന്ന് ബഹുമാനപ്പെട്ട ഹസൈനാര്, പ്രിയപ്പെട്ട ഹുസൈന്, ഇവരൊക്കെ പറയുമ്പോൾ നമുക്കൊരു അത്ഭുതം സംഭവിക്കുന്നത് പോലെ കേവലം 3 വർഷം കൊണ്ട് വളരെ മനോഹരമായി പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലും മലപ്പുറം ജില്ലാ കമ്മിറ്റിക്കും അഭിമാനിക്കാനൊക്കുന്ന തരത്തിൽ ഇവിടെ വന്ന് ഇത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണിറയും. ഇവരെ എങ്ങനെയാണ് പ്രശംസിക്കേണ്ടത്, എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് വാക്കുകൾ കൊണ്ടല്ല. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഹസൈനാർ അത് നേതൃത്വം കൊടുത്തു, പ്രിയപ്പെട്ട ജലീല്, പ്രിയപ്പെട്ട ഹുസൈന്, ഒരുപാട് ആളുകൾ ഈ ടീമിന് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു, പ്രശംസിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
സംസ്ഥാന അധ്യക്ഷൻ രാജീവ് സാർ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കുഞ്ഞാവ് ഹാജി, മറ്റു ജില്ലാ നേതാക്കളെ, മണ്ഡലം നേതാക്കളെ, യൂണിറ്റിൽ നിന്ന് വന്ന ഭാരവാഹികളെ, കരിങ്കല്ലത്താണി യൂണിറ്റിലെ പ്രവർത്തകരെ, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ അഞ്ചാമത്തെ വ്യാപാര ഭവനാണ് കരിങ്കല്ലത്താണി യൂണിറ്റ്. ഇവിടെ വന്നപ്പോൾ ഈ പ്രശംസകളോ എല്ലാം അത് ഈ വ്യാപാര ഭവന്റെ ഈ കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇവിടുത്തെ ഈ കൂട്ടായ്മ എത്രത്തോളം ദൃഢമാണ്, അത് എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ വ്യാപാര ഭവൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും നമ്മളൊക്കെ വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ ഭാവിയിലേക്കുള്ള എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്ന് ചർച്ച ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അതായത് നമ്മുടെ വ്യാപാര മേഖലയിലുള്ള എന്തെങ്കിലും നമ്മൾക്ക് ബുദ്ധിമുട്ടിലാണ് ഓരോ കാര്യങ്ങളും ഇവിടെ നമ്മുടെ നേതാക്കളും ഇവിടെ സൂചിപ്പിച്ചു തന്നു. അതിനെല്ലാം എന്തൊക്കെ പരിഹാരം നമുക്ക് ഉണ്ടാകണം, ആ പരിഹാര മാർഗങ്ങൾ എല്ലാവരും കൂടിയിരുന്ന് ആലോചിച്ച് ചെയ്യേണ്ട ഒരു ആസ്ഥാനമാണിത്. ആ ആസ്ഥാനം നമുക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. അതാണ് നമുക്ക് വേണ്ടത്. ഭാവിയിലേക്ക് നമുക്കുള്ള നമ്മുടെ വ്യാപാര മേഖലയിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് അതിന് ഇപ്പോൾ ഇവിടെയൊക്കെ സൂചിപ്പിച്ച പോലെ വലിയ കുത്തക കമ്പനികൾ, അതുപോലെ തന്നെ മാളുകൾ, ഇതെല്ലാം തന്നെ നമ്മൾക്ക് വളരെയധികം ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ നമ്മൾ ഇതിനെയൊക്കെ ചെറുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുത്തകയ്ക്ക് 100 ചെറുകിട വ്യാപാരികൾ, ആ നിലയ്ക്ക് വേണം ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ. അല്ലാതെ നമ്മുടെ ഭാവി ശോഭനമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വ്യാപാര ഭവൻ നമ്മുടെ ഭാവി നന്നാക്കാനുള്ള ഒരു ആസ്ഥാന മന്ദിരമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.